നമസ്കാരം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി സർക്കാരും തമ്മിൽ തീപാറുന്ന യുദ്ധമായിരുന്നുവെങ്കിൽ പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിൽ ഇപ്പോൾ വമ്പൻ അടിക്കുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കുറച്ച് ദിവസത്തിനകം വലിയ രീതിയിൽ തന്നെ ആർലേക്കറും സർക്കാരും തമ്മിൽ കൊമ്പ് കോർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരള സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും അടുത്തിടെയുണ്ടായ സംഭവ വികാസങ്ങളിൽ രാജ്ഭവൻ കടുത്ത അമർഷത്തിലാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ VC ചേംബറിലേക്ക് SFI പ്രവർത്തകർ തള്ളിക്കയറിയതും അത് തടയാൻ സർവകലാശാലയ്ക്ക് വേണ്ട നടപടി സർവകലാശാല അധികൃതർ കൈക്കൊണ്ടില്ല എന്നും ആ ഒരു അമർഷത്തിലാണ് ഗവർണർ ഇപ്പോൾ. കേരള സർവകലാശാലയ്ക്കുള്ളിൽ പന്തൽ കെട്ടി സമരം നടത്തിയ ഇടത് വിദ്യാർത്ഥി സംഘടന വൈസ് ചാൻസലറുടെ ഓഫീസിൽ അതിക്രമം കാട്ടിയെന്ന പരാതിയിൽ ഉൾപ്പെടെ ഗവർണർക്ക് റിപ്പോർട്ട് യൂണിവേഴ്സിറ്റി നൽകിയിരുന്നു. കൂടാതെ സാങ്കേതിക സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്നും വൈസ് ചാൻസലർ ഇറങ്ങിപ്പോകുകയും തുടർന്ന് അധ്യക്ഷനില്ലാതെ സിൻഡിക്കേറ്റ് യോഗം നടക്കുകയും ചെയ്ത സംഭവത്തിന്റെ തുടർ നടപടികളും രാജ്ഭവൻ നിരീക്ഷിച്ചു വരികയാണ്. മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലറായിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ നേരിട്ട് കരിങ്കൊടി പ്രകടനം ഉൾപ്പെടെയുള്ള സമരങ്ങൾ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയിരുന്നു. പാർട്ടിയുടെ സമ്മതത്തോടെയായിരുന്നു ഈ പ്രതിഷേധങ്ങളെല്ലാം അരങ്ങേറിയത്. എന്നാൽ പുതിയ ഗവർണർ അധികാരമേറ്റതിന് പിന്നാലെ അദ്ദേഹത്തിന് നേരെ സമരങ്ങൾ ആരംഭിച്ചിരുന്നില്ല. അപ്പോഴും കേരള സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് നേരെയുള്ള സമരത്തിൽ മാറ്റമില്ല. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കൊണ്ട് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ച വൈസ് ചാൻസലർമാരാണ് കേരളയിൽ ഡോക്ടർ മോഹൻ കുന്നുമ്മലും KTUവിലെ, അതായത് സാങ്കേതിക സർവകലാശാലയിലെ ഡോക്ടർ K ശിവപ്രസാദും. കേരള സർവകലാശാലയിൽ യൂണിയൻ ഉദ്ഘാടനം നടത്താത്തതിന്റെ പേരിലുള്ള സമരം ദിവസങ്ങളായി തുടരുകയാണ്. വൈസ് ചാൻസലറാണ് ഇതിന് അനുമതി നൽകാത്തതെന്ന നിലപാടിലാണ് വിദ്യാർത്ഥി സംഘടന. കോടതിയുടെ തീർപ്പ് വന്ന ശേഷം തുടർ നടപടി എന്ന നിലയിലാണ് VC. Chancellor കൂടിയായ ഗവർണറെ വൈസ് ചാൻസലർ ഇക്കാര്യത്തിൽ നിലപാട് അറിയിച്ചതായും ഗവർണറുടെ കൂടി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുള്ള നീക്കങ്ങളുമെന്നാണ് അറിയുന്നത്. സാങ്കേതിക സർവകലാശാലയിൽ പുതിയതായി നിയമിച്ച വൈസ് ചാൻസലർ ഡോക്ടർ K ശിവപ്രസാദും ഇടത് സിൻഡിക്കേറ്റും തമ്മിൽ ഏറ്റുമുട്ടൽ അതിരൂക്ഷമാണ്. കോൺഗ്രസ് സംഘടനാ നേതാവിനെതിരെ സാമ്പത്തിക തിരിമറി കേസിൽ നടപടി സ്വീകരിക്കണമെന്ന സിൻഡിക്കേറ്റ് ആവശ്യം CAG റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ തള്ളുകയും കോൺഗ്രസ് സംഘടനാ നേതാവിന്റെ സസ്പെൻഷൻ പിൻവലിക്കുകയും ചെയ്തതോടെയാണ് സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലിലേക്ക് മാറിയിരിക്കുന്നത്. ഇക്കാര്യത്തിലും സാങ്കേതിക സർവകലാശാല VC ഗവർണർക്ക് റിപ്പോർട്ട് നൽകും. വരും ദിവസങ്ങളിൽ ഈ പോര് കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. അതായത് പുതിയ ഗവർണറായി തിരുവനന്തപുരത്തെ, അതായത് കേരളത്തിലേക്ക് വന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ പിണക്കണ്ട എന്ന് പിണറായി സർക്കാർ വിചാരിക്കുമ്പോഴും പുറമേ പിണറായി സർക്കാർ നല്ല പിള്ള ചമയുമ്പോഴും അടിയിൽ കൂടെ ഓരോ പാരയും തിരുകി കയറ്റുകയാണ് പിണറായി വിജയനും ആർ ബിന്ദു. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ചിട്ടാണ് കട്ടക്കലിപ്പിലാണ് ആർലേക്കർ നിൽക്കുന്നത്. അടിയെങ്കിൽ അടി, സമാധാനമായ പോക്കാണെങ്കിൽ സമാധാനം. ഇടയ്ക്കൂടെ പാരവെപ്പും കള്ളത്തനവും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാനെ കാട്ടി അപകടകാരിയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന കാര്യം പിണറായി വിജയൻ മറക്കരുത്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.